ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ കുഴിമന്തി. നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കുന്നത് കുഴിമന്തി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. INGREDIENTS എല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അതിനായിട്ടിങ്ങനെ ഹോൾ ലെഗായിട്ടുള്ള ചിക്കനാണ് നല്ലത്. അതിനകത്തൊരു ഷാലോ കട്ട്സ് ഇടുക. അങ്ങനെയാണെങ്കിൽ മസാല വേഗം അതിൽ പിടിക്കും. Marinade ചെയ്യാനായിട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, ചെറിയ ഉണങ്ങിയ നാരങ്ങ പൊടിച്ചതാണ്, ഇതുകൂടെ ചേർക്കണം. ഒരു പ്രത്യേക ഫ്ലേവർ കൊടുക്കും അതിന്. പിന്നീട് ഉപ്പ് ചേർക്കാം. കുഴയ്ക്കാൻ ആവശ്യമായ തൈര് മാത്രം. ചിക്കൻ കുറച്ചുകൂടെ ഒന്ന് ടെൻഡറായിട്ട് കിട്ടാനാണ്. അപ്പോൾ നമുക്കിത് കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാലയ്ക്ക് ഉപ്പും ഒക്കെ ഉണ്ടോയെന്ന് നോക്കണം. അതിനുശേഷം നമുക്ക് ഈ മസാല ഇതിലേക്കൊന്ന് പിടിപ്പിച്ച് വെക്കണം. ചിക്കൻ കഴുകിയതിന് ശേഷം അത് വെള്ളം വാലാനായിട്ട് വെക്കണം. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിലും മസാല അതേ പിടിച്ചിരിക്കത്തില്ല. അപ്പോൾ ഇതിലെല്ലാം ഞാൻ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം, എങ്കിലേ അത് സോഫ്റ്റായി കിട്ടത്തുള്ളൂ. ഇതിനായിട്ടുള്ള അരി ഇപ്പം ഞാൻ ആ സ്ട്രെയിനറിനകത്താണ് അരി ഇട്ടത്. അതിലേക്ക് വെള്ളം ഒഴിച്ച്, അതായത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഈ സ്ട്രെയിനർ അങ്ങ് പൊക്കിയെടുത്താൽ മതിയല്ലോ. ഉടൻ തന്നെ അങ്ങനെ തുവർത്താനായിട്ട് എടുത്ത് വെക്കണം. അരി ഒരുപാട് കുതിർന്നു പോയി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഒരു നുള്ള് കുങ്കുമപ്പൂവ്, അതൊരല്പം ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് വെക്കണം. ഇത് പക്ഷേങ്കിൽ ഓപ്ഷനിലാണ്. നിങ്ങളുടെ കയ്യിൽ കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ഇതിപ്പം ഞാൻ ഏകദേശം ഒരു 6 മണിക്കൂർ ഇത് Marinade ചെയ്ത് വെച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു അല്പം Olive oil ഒഴിക്കുന്നത്. ചിക്കൻ സ്റ്റോക്കൊക്കെ ഉണ്ടാക്കി ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതിൻ്റെ ഒരു എളുപ്പ പരിപാടി ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഈ സ്റ്റീമറിനകത്താണ് ഇത് വെക്കുന്നത്. ഞാനിതിനകത്ത് വെച്ചിരിക്കുന്ന വെള്ളം അത് അളന്നാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം താഴോട്ട് വീഴും. അപ്പോൾ നമുക്കത് അതിൻ്റെ നെയ്യൊക്കെ ഇതായിട്ട് അപ്പോൾ അത് നമുക്ക് ചിക്കൻ സ്റ്റോക്കായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വേകുന്നിടം വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ് വെക്കുന്നത്. അല്പം പോലും ആവി പുറത്ത് പോകാതിരിക്കാതിരിക്കാനായിട്ട് ഞാൻ ഇതങ്ങ് ക്ലോസ് ചെയ്ത് വെക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്നുകൂടെ ഒന്നൊരു ഷാലോ ഫ്രൈ പോലെ ചെയ്യണം. അതിനൊരു നല്ല റോസ്റ്റഡ് കളർ വരാനായിട്ട് ചോറ് തയ്യാറാക്കണമല്ലോ. ഈ വെള്ളം കണ്ടോ, ഈ വെള്ളമാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പക്ഷെങ്കിൽ അളന്നൊഴിക്കണം. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട്, പാത്രം ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒലിവെണ്ണ ഒഴിക്കാം. ഇനി ഇല്ല എങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. ഒരു 3-4 ഗ്രാമ്പു, ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ ഉണങ്ങിയ നാരങ്ങ, അത് ഞാനൊന്ന് പൊട്ടിച്ചിട്ടാണ് ഇടുന്നത്. bay leaves, 1 teaspoon ജീരകം, pepper corns, കുരുമുളക്, മല്ലി. അപ്പം അതിൻ്റെ ഒരു മണം വരും. ആ സമയത്തേക്ക് നമുക്ക് ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ സവാള, പിന്നീട് Capsicum, ഇത് ഒരുപാട് വഴറ്റത്തില്ല നമ്മൾ. 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ. ഉള്ളി വഴലാൻ തുടങ്ങുമ്പോൾ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഉള്ളിക്കൊരു ഫ്ലേവർ, ഉപ്പ് പിടിക്കും. ഇതൊന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. വഴന്നിട്ടുണ്ട്, ഇത്രയും വഴന്നാൽ മതി. നമുക്കിനി ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇടാം. അപ്പോൾ ഇതൊന്ന് ഇതിനകത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഉണ്ടല്ലോ ഈ എണ്ണയ്ക്കകത്തൊക്കെ നല്ലപോലെ ഇതിങ്ങനെ ഒന്ന് പുരട്ടിയെടുക്കുമ്പോഴത്തേന് ഈ അരി അത് പിന്നെ ഒന്നിനോടൊന്ന് ചേരാതെ വേർവിട്ടിരുന്നോളും. ഒന്ന് നമ്മൾ എടുത്തു വെച്ച ആ സാഫ്രൺ ഇല്ലേ, അത് ഇത് ഓപ്ഷണലാണ്. അത് മാഗി ക്യൂബ്സ് ഒക്കെ വെച്ചാണ് ചിലർ ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ല. ഈ ചിക്കൻ്റെ തന്നെ സ്റ്റോക്ക് നമുക്കിങ്ങനെ എടുക്കാം. ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരല്പം നാരങ്ങ നീരൊഴിക്കണം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് നോക്കണം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. നല്ല തീയിൽ വെക്കുക. 3 മിനിറ്റ് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് ബാക്കി വേകാൻ വെക്കുക. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഒന്ന് ഫ്രൈ ചെയ്യണം. വെന്തതാണ്. ഇനി അതുമേലൊരു നല്ല കളർ വരത്തക്കവണ്ണം ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണിപ്പം, വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അതൊന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പം തന്നെ ഇവിടെ നമ്മുടെ മന്തി റൈസ് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നിറമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പുമൊക്കെ കറക്റ്റാണ്. ഇത് ഞാനിവിടെ ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം അടച്ച് തന്നെ വെക്കുക. നമ്മുടെ ചിക്കൻ റെഡി ആവട്ടെ. കാണാമല്ലോ, ചിക്കൻ ഇപ്പം നല്ലപോലെ റോസ്റ്റായത് ഞാൻ തിരിച്ചിട്ടതാണിപ്പോൾ. ഒന്നൊരു മൊരിഞ്ഞതുപോലെ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചിക്കനും റെഡിയാണ്. ചോറ് റെഡിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി ശ്രദ്ധിച്ച് ആ ചിക്കനും കൂടെ അതിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം മുകളിൽ വെച്ചു. ഇനി നമുക്കിതിൻ്റെ ഒരു ചട്നി ഉണ്ടാക്കണം. ഇതിനടച്ച് തന്നെ വെക്കുകയാണ്, പക്ഷെ ഒരല്പം വായു പൊക്കോട്ടെ, കാര്യം അതല്ലെങ്കിൽ ചിക്കൻ അങ്ങ് സോഗിയായി പോകും. ഇനി ഇതിനൊരു സ്പെഷ്യൽ ടൊമാറ്റോ ചട്നിയും കൂടെ ഉണ്ട്, Salata Hara. അതിനായിട്ട് നല്ല പഴുത്ത തക്കാളിക്കാണ്, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, ഒരല്പം ഉപ്പ്, ഒരു ശകലം ജീരകപ്പൊടിയും കൂടി ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ചട്നിയും റെഡിയാണ്. നല്ല ചുമന്ന കളർ വരണമെങ്കിൽ നല്ല ചുമന്ന തക്കാളി വേണം. ഇനി ഒരു ഭാഗം കൂടെ ബാക്കിയുണ്ട്, അതൊന്ന് സ്മോക്ക് ചെയ്യുന്ന കാര്യം. കരി ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കത്തിച്ചെടുക്കണം. നമ്മളതിങ്ങനെ തീയിൽ വെച്ച് അതൊന്ന് കനൽ പോലെ ആക്കി എടുത്താൽ മതി. നമുക്ക് 2 മിനിറ്റ് ഒന്ന് സ്മോക്ക് ചെയ്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നടുക്കിച്ചിരി സ്ഥലം ഉണ്ടാക്കണം. അപ്പോൾ ഈ ചിക്കൻ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. സ്റ്റീൽ പാത്രം വെച്ചിട്ട് കോളെടുത്ത് ഇതിനകത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിക്കാം, നെയ്യോ എന്തെങ്കിലും മതി. ഫയർ അലാറം അടിക്കുന്നതിന് മുമ്പ് ഞാനത് അടയ്ക്കട്ടെ. ഇവിടെ സ്മോക്ക് വന്നു കഴിഞ്ഞാൽ ആ ഫയർ അലാം അടിക്കും. അപ്പോൾ അങ്ങനെ ഒരു 2 മിനിറ്റ് അതിനകത്തിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ മന്തിയുടെ പരിപാടി ഇവിടെ കഴിയുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും നിങ്ങളുടെ കമൻറ്റ്സ് ബോക്സിൽ പോസ്റ്റ് ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.